സങ്കീർത്തനം 34:12. ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ആർ? ഓരോ ദിവസവും നാം തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ ഓരോ നിമിഷവും എന്ന് പറയേണ്ടി വരും. ഓരോ തെരഞ്ഞെടുപ്പും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നവയോ ഗതി തിരിക്കുന്നവയോ ഒക്കെ ആകാം. ചിലത് നിസ്സാരമെന്ന് തോന്നിയാലും ജീവിതത്തിൽ അതൊഴിച്ചു നിർത്താനാകാത്തതാണ്. ആഹാരം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒരു തെരഞ്ഞെടുപ്പാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ തെരഞ്ഞെടുപ്പുകൾ നാം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അത് കൂടാതെ ജീവിക്കാൻ സാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ദൈവം മനുഷ്യരോട് അനേക തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജീവനും മരണവും മുന്നിലിരിക്കുന്നു. ഏത് തെരഞ്ഞെടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഇവിടെ ജീവനും ദീർഘായുസും തെരഞ്ഞെടുക്കുന്നെങ്കിൽ അത് ലഭിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് ദോഷം ചെയ്യാതെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും കാത്തുകൊള്ളണം എന്നാണ് അടുത്ത വാക്യം. ദോഷത്തെ വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക എന്ന് അത് തുടർന്ന് പറയുന്നു. ദൈവത്തിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവരുടെ നിലവിളിക്ക് അവിടുത്തെ ചെവിയും തുറന്നിരിക്കുന്നു എന്ന് തുടർന്ന് പറയുന്നു. മാത്രമല്ല, ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയും എന്നും കാണാം. ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവർക്ക് ജീവനും ദീർഘായുസ്സും ഉണ്ടാകണമെന്നാണ്. അതിനുള്ള മാർഗവും അവിടുന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ നാം എന്താണോ തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ ദൈവത്തിന് നമ്മെ ജീവനിലേക്ക് നയിക്കാൻ കഴിയൂ. പാപവും ദോഷവും തിരഞ്ഞെടുക്കുന്നവർ സ്വയം നാശം വിളിച്ചു വരുത്തുന്നു. ദൈവത്തിൻ്റെ ജീവനാണ് ദൈവം നമുക്ക് തരുന്നത്. അത് ദൈവം നീതിമാനാകയാൽ നീതിയുടെ പാതയിൽ മാത്രമേ പ്രാപിക്കാൻ കഴിയൂ. നാം ബലഹീനരാണെങ്കിലും ദൈവം നമ്മെ സഹായിക്കും. ആയതിനാൽ നമുക്ക് നേരിൻ്റെ പാത തിരഞ്ഞെടുക്കാൻ ഉറപ്പായും സാധ്യമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.